നമസ്കാരം. ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളാണ് നഗരങ്ങൾ. ആ നഗരത്തോട് ചേർന്ന് നഗരത്തിന് നടുവിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ടെങ്കിൽ ആ നഗരത്തിന് വലിയ ഭാവിയുണ്ട്. കാരണം ജലമാണ് ആയുസിൻ്റെ ഏറ്റവും അടിസ്ഥാന ശില. ലോകത്തെവിടെയെല്ലാം വലിയ നദികൾ ഒരു നഗരത്തിന് ചുറ്റും അല്ലെങ്കിൽ നഗരത്തിന് നടുവിലൂടെ ഒഴുകുന്നുവോ ആ നഗരങ്ങളൊക്കെ ശ്രേഷ്ഠമായി മാറിയിട്ടുണ്ട്. ലണ്ടൻ നഗരത്തിന്റെ മടിത്തട്ടിലൂടെ ഒഴുകുന്ന തേംസ് നദിയാണെങ്കിലും, പാരീസ് നഗരത്തെ വലം വയ്ക്കുന്ന സീൻ നദിയാണെങ്കിലും, കെയ്റോ നഗരത്തെ വലം വയ്ക്കുന്ന നൈൽ നദിയാണെങ്കിലും, ബെർലിനിലെ സ്പ്രീ ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. നമ്മുടെ രാജ്യത്തേക്ക് എത്തുക. നദികളെ വേണ്ടതുപോലെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ കൂടി വലിയ നദികളുടെ സമൃദ്ധിയിൽ വളരുന്ന നഗരങ്ങളേറെയാണ്. യമുനയുടെ തലോടലേറ്റ് ആഗ്രയും ഡൽഹിയും അതിശക്തമാകുന്നു. ഹൂബ്ലിയിലൂടെ കോൽക്കട്ടയും മഹാനദിയിലൂടെ കട്ടക്കും സബർമതിയിലൂടെ അഹമ്മദാബാദും സരയുവിലൂടെ അയോധ്യയുമൊക്കെ ലോകത്തിന് മാതൃകയാകുന്നു. എന്നാൽ കേരളത്തിന്റെ അവസ്ഥ അതിദയനീയമാണ്. രാജ്യത്ത് ഏറ്റവും അധികം ശുദ്ധജല കായലുകളും നദികളുമുള്ള ഒരു നാടാണ് കേരളം. അങ്ങോട്ടും ഇങ്ങോട്ടുമായി പരന്നൊഴുകുന്നത് അനേകം വലുതും ചെറുതുമായ നദികളാണ്. എന്നാൽ ഈ നദികളെ ഒന്നും സംരക്ഷിക്കാനോ അവയെ ഉപയോഗപ്പെടുത്തി വളരാനോ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ആലപ്പുഴയാണ്. ആലപ്പുഴ നഗരത്തെ കീറി മുറിച്ച് എത്ര സുന്ദരമായ കായലാണ് ഒഴുകുന്നത്. ആ കായലിലെ പായലൊക്കെ മാറ്റി സുഗമമായി ഒഴുകാൻ അനുവദിച്ചാൽ ലോകം ആലപ്പുഴയിലേക്ക് എത്തും. പക്ഷെ കിഴക്കിൻ്റെ വെനീസ് എന്ന് പേരിട്ട് വിളിക്കുന്നതല്ലാതെ, തോമസ് ഐസക്കിനെ പോലുള്ള നേതാക്കൾ തള്ളിക്കൂട്ടുന്നതല്ലാതെ ആലപ്പുഴയ്ക്കൊരിക്കലും ശാപമോക്ഷമുണ്ടായിട്ടില്ല. അത് തന്നെയാണ് Thiruvananthapuram നഗരത്തിന്റെ അവസ്ഥയും. കരമനയാർ എന്ന് പറയുന്ന ഒരു വലിയ നദി അറബിക്കടലിലേക്ക് Thiruvananthapuram നഗരമധ്യത്തിലൂടെ ഒഴുകുന്നു. കാളിയാറും പാർവതി പുത്തനാറുമൊക്കെ കരമനയിൽ വന്നു ചേരുന്ന പോഷക നദികളാണ്. പക്ഷെ ലോകത്തെ ഏറ്റവും മലിനപ്പെട്ട നദികളിൽ ഒന്നായി ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ് കരമനയാർ. കരമനയാറിന്റെ പരിസര പ്രദേശത്ത് താമസിക്കുന്നവരുടെ അവസ്ഥ അതിദയനീയമാണ്. അപ്പോൾ പിന്നെ Amayizhanchan തോടിനെ കുറിച്ചോ പാർവതി പുത്തനാറിനെ കുറിച്ചോ വല്ലതും പറയേണ്ടതുണ്ടോ? നഗരമധ്യത്തിലൂടെ മാലിന്യമൊഴുക്കുന്നതിന് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു നദിയാണ് Amayizhanchan തോട്. മ്യൂസിയത്തിന് സമീപമുള്ള വാട്ടർ അതോറിറ്റിയുടെ ഒബ്സർവേറ്ററിയിൽ നിന്നും ടാങ്ക് കഴുകിയും മറ്റും ഒഴുക്കുന്ന മലിനജലം ഒഴുക്കുന്നതിന് വേണ്ടി സൃഷ്ടിച്ചതാണിത്. അത് ബേക്കറിയിലൂടെ തമ്പാനൂർ KSRTC ബസിന്റെ പിറകിലെത്തുന്നു. അവിടെ നിന്നും Thiruvananthapuram റെയിൽവേ സ്റ്റേഷന്റെ അടിഭാഗത്തുകൂടി പാറ്റൂരിൽ ചെല്ലുന്നു. പാറ്റൂരിൽ വെച്ച് അത് Amayizhanchan തോട്ടിൽ ചേരുകയാണ്. വാസ്തവത്തിൽ മലിനജലം ഒഴുക്കുന്നതിന് വേണ്ടി തുടങ്ങിയത് പഴവങ്ങാടിത്തോടാണ്. പഴവങ്ങാടിത്തോടെ Amayizhanchan തോട്ടിൽ ചേരുന്നതോടെ രണ്ടും ഒന്നായി മാറുന്നു.
Thiruvananthapuram നഗരത്തിലൂടെ ഇറങ്ങി നടന്നിട്ടുള്ളവരൊക്കെ ഈ Amayizhanchan തോടിലെ അല്ലെങ്കിൽ പഴവങ്ങാടി തോടിലെ മാലിന്യത്തിന്റെ ഭീകരത അനുഭവിച്ചിട്ടുണ്ടാവും. നമുക്ക് ആ പരിസര പ്രദേശത്ത് പോലും പോവാത്ത വിധത്തിൽ നാറി നശിച്ച ഒരു തോട്. നഗരത്തിലെ മാലിന്യങ്ങൾ ഇങ്ങനെ നിർത്താതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിനൊപ്പം ആളുകൾ അതിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുക കൂടി ചെയ്യുമ്പോൾ ഇത്രയേറെ ദുർഗന്ധം വമിക്കുന്ന, ഇത്രയേറെ വൃത്തികെട്ട ഒരു തോട് ലോകത്തുണ്ടാവില്ല. അത് അനുഭവിച്ചറിയണമെങ്കിൽ നിങ്ങൾ വഞ്ചിയൂർ കോടതി പരിസരത്ത് പോകണം. വഞ്ചിയൂർ കോടതി പരിസരത്ത് കൂടി ഒഴുകുന്ന പുഴയുടെ പരിസരത്ത് പോയി നിന്നാൽ നിങ്ങൾ ബോധം കെട്ട് വീഴും. ഇല്ലാത്ത രോഗങ്ങളൊക്കെ ഉണ്ടാവും. ആ പുഴയുടെ തീരത്താണ് കേരളത്തിലെ പ്രമുഖരായ പല അഭിഭാഷകരും ഓഫീസ് തുറന്നിരിക്കുന്നത് എന്ന് ഓർക്കണം. ഇങ്ങനെയൊന്ന് പരിഷ്കൃത സമൂഹത്തിൽ ചിന്തിക്കാൻ കഴിയുമോ? മാലിന്യം ഒഴുക്കി തോട്ടിലേക്ക് വിടുക, ആ തോട്ടിലെ മാലിന്യങ്ങളെല്ലാം കൂടി കടലിലേക്ക് ചേരുക, മാലിന്യം ഒഴുക്കാൻ വേണ്ടി മാത്രം തോടുണ്ടാക്കുക, ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമാണ് Thiruvananthapuram ത്ത് താമസിക്കുന്നത്. ഈ മാലിന്യപ്പുഴയിലാണ് ജോയി എന്നു പേരുള്ള 1500 രൂപയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ വീണുപോയത്. അയാളെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് 24 മണിക്കൂറായും നമ്മുടെ സംവിധാനങ്ങളൊക്കെ. ആ മാലിന്യപ്പുഴയിൽ വീണുപോയാൽ അരമണിക്കൂറിനകം രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ രക്ഷിക്കാൻ കഴിയുമെന്ന് കരുതുന്നത് തന്നെ വിഡ്ഢിത്തമാണ്. ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം റെയിൽവേക്കാണ് മേയർ കിടന്ന് തുള്ളുന്നത് കണ്ടു. CPMകാർ കയ്യടി കിട്ടുന്നതിന് വേണ്ടി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെ മേയറാക്കിയ അന്നു തുടങ്ങിയതാണ് Thiruvananthapuram നഗരത്തിന്റെ ശാപം. പാർട്ടി നേതൃത്വം പറയുന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയാത്ത പിണറായിസ്റ്റ് മേയർ എന്ന അഹങ്കാരം തലയ്ക്ക് പിടിച്ച് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി തെരുവിലിറങ്ങുന്ന ഒരു യുവതി മേയറായതോടെ ഈ നാടിന്റെ നാശം പൂർണ്ണമായി എന്ന് പറയേണ്ടി വരും. ഒരൊറ്റ വികസന പ്രവൃത്തിയും ഈ നാട്ടിൽ നടന്നില്ല. എങ്ങനെ കാശടിച്ചു മാറ്റണം എന്നതിനെക്കുറിച്ച് മാത്രമാണ് മേയറും പാർട്ടിക്കാരും ചർച്ച ചെയ്തത്. ഈ കോർപ്പറേഷന് കീഴിൽ വരുന്ന നിയമനങ്ങൾ നടത്താൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് മേയറുടെ ലെറ്റർ പാഡിൽ ഉളുപ്പില്ലാതെ കത്തെഴുതാൻ മറ്റൊരു മേയർക്ക് കഴിയുമോ? കോവിഡ് മൂലം ആറ്റുകാൽ പൊങ്കാല നടക്കാതിരുന്നിട്ടും പൊങ്കാലയുടെ മാലിന്യങ്ങൾ സംസ്കരിച്ചതിന്റെ പേരിൽ കാശ് എഴുതിയെടുക്കാൻ ഈ മേയറുടെ കീഴിലല്ലാതെ ആർക്കെങ്കിലും കഴിയുമോ? മെഡിക്കൽ കോളേജിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മഹാദുരന്തങ്ങളാണ്. അങ്ങനെ സമസ്ത മേഖലകളിലും പിണറായിസ്റ്റുകൾക്ക് അഴിഞ്ഞാടാനും അടിച്ചു മാറ്റാനുമുള്ള ഉപാധിയാക്കി ഈ നഗരത്തെ മാറ്റിയതിന്റെ ശാപമാണ് ഇപ്പോൾ ഒരു മനുഷ്യൻ മാലിന്യക്കൂമ്പാരത്തിൽ വീണ് ഒഴുകിപ്പോയത്. ഈ നഗരത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വൈകുന്നത് എന്തുകൊണ്ട് എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. നാണമുണ്ടോ മേയർക്ക് ഇങ്ങനെ പറയാൻ? റെയിൽവേയുടെ ചുമതല ട്രെയിനിനെയും ട്രെയിൻ യാത്രക്കാരെയും സുരക്ഷിതമായി സംരക്ഷിക്കുക മാത്രമാണ്. നഗരത്തിലെ മാലിന്യമൊക്കെ നീക്കം ചെയ്യേണ്ട ബാധ്യത റെയിൽവേയുടേതല്ല. റെയിൽവേ പാളത്തിന് കീഴിലൂടെ മാലിന്യപ്പുഴ ഒഴുകുന്നുണ്ടെങ്കിൽ അത് ശുചീകരിക്കേണ്ട ബാധ്യത നഗരസഭയുടേതാണ്. അവരത് ചെയ്യാത്തത് കൊണ്ട് സ്വയം ഏറ്റെടുക്കാൻ ശ്രമിച്ചു റെയിൽവേ.
റെയിൽവേ അതിന് തടസ്സം നിന്നിട്ടുണ്ടെങ്കിൽ നഗരസഭ എന്താണ് ചെയ്തത്? റെയിൽവേ പാളത്തിന് കീഴിലെ തുരങ്കത്തിലൂടെ പോകുന്ന മാലിന്യം നീക്കം ചെയ്യാൻ ഇണ്ടാസ് കൊടുത്ത് കാത്തിരുന്നു. ഇണ്ടാസ് കൊടുക്കുകയല്ല, അത് ക്ലിയർ ചെയ്യാൻ സമയം നിശ്ചയിച്ചിട്ട് അതിനുവേണ്ടി അനുമതി വാങ്ങുക മാത്രമായിരുന്നു നഗരസഭ ചെയ്യേണ്ടത്. എന്തിനെ റെയിൽവേ കുറ്റം പറയുന്നു? ബാക്കിയിടങ്ങളിലൊക്കെ എല്ലാം ശരിയാണോ? ചുട്ട വേനലിന് ശേഷം മഴ പെയ്യുകയാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നല്ലോ. എന്തുകൊണ്ട് ഈ മാലിന്യങ്ങളൊന്നും നീക്കം ചെയ്തില്ല? എന്ന് മാത്രമല്ല, ഈ മാലിന്യപ്പുഴയിലേക്ക് ഒരു സുരക്ഷാ സംവിധാനവുമില്ലാതെ ഒരു മനുഷ്യനെ ഇറക്കി വിടാൻ നാണമില്ലേ നിങ്ങൾക്ക്? ഈ മാലിന്യപ്പുഴയിൽ പെട്ടുപോയാൽ രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. സ്ലാബുകൾക്കടിയിലൂടെയും ടണലുകൾക്കടിയിലൂടെയും ഒഴുകുന്നതാണ് മനുഷ്യവിസർജം അടങ്ങുന്ന ദുർഗന്ധം വമിക്കുന്ന ഈ മാലിന്യപ്പുഴ. മഴ പെയ്താൽ ജലനിരപ്പ് ഉയരുമെന്നും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റേഷനും പോലും വെള്ളത്തിലാകുമെന്നും എല്ലാവർക്കും അറിയാം. അപ്പോൾ പെരുമഴയത്തെ ഒരു പാവപ്പെട്ട മനുഷ്യനെ 1500 രൂപ ശമ്പളത്തിന് വേണ്ടി കുടുംബം നോക്കാൻ വേണ്ടി ഇറങ്ങിയൊരു മനുഷ്യനെ ഈ മാലിന്യപ്പുഴയിലേക്ക് ഒരു സുരക്ഷാ സന്നാഹവും ഇല്ലാതെ ഇറക്കിവിട്ട മേയറും നഗരസഭയും തന്നെയാണ് ഉത്തരവാദി. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ റെയിൽവേ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മേയർ വലിയ വായിൽ ഗീർവാണം അടിക്കുന്നു. ഒരു പാവപ്പെട്ട KSRTC ഡ്രൈവറുടെ ഉപജീവനം മുട്ടിക്കുന്നു. വഴിയിൽ തടഞ്ഞു നിർത്തി അയാളെ അസഭ്യം വിളിക്കുകയും അയാൾക്കെതിരെ കള്ളക്കേസെടുക്കുകയും അയാളെ ജയിലിലടക്കാൻ നീക്കം നടത്തുകയും ചെയ്ത ഈ മേയർ എന്നെങ്കിലും നഗരത്തിന്റെ പരിതാപകരമായ അവസ്ഥയ്ക്കെതിരെ ചെറുവിരൽ അനക്കിയിട്ടുണ്ടോ? 2015 ഇപ്പോഴത്തെ KSEB ചെയർമാനായ ബിജു പ്രഭാകർ Thiruvananthapuram ജില്ലാ കളക്ടറായിരുന്നപ്പോൾ, ജിജി തോംസൺ സംസ്ഥാന ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോൾ ഓപ്പറേഷൻ അനന്ത എന്ന പേരിൽ ഒരു പദ്ധതി തുടങ്ങിയിരുന്നു. നഗരം ഇങ്ങനെ മഴ പെയ്യുമ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം നഗരത്തിലെ കയ്യേറ്റമാണെന്ന് അവർ കണ്ടെത്തി. നഗരത്തിലെ മാലിന്യമൊഴുകുന്ന ഓടകളെല്ലാം മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. Amayizhanchan തോടടക്കം വലിയ ചെളിക്കുണ്ടായി മാറിയിരിക്കുന്നു. അവയൊക്കെ നീക്കം ചെയ്യണമെങ്കിൽ ഈ പുറമ്പോക്ക് കയ്യേറിയിരിക്കുന്ന പ്രമുഖരെ ഒഴിവാക്കണം. ഏതാണ്ട് 26 ഏക്കറിൽ പ്രമുഖർ കയ്യേറ്റം നടത്തിയിരിക്കുന്നു. പല പ്രമുഖ കെട്ടിടങ്ങളും ഈ മാലിന്യപ്പുഴയുടെ മുകളിലൂടെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. പുഴയുടെ സ്ലാബിന് മുകളിൽ വരെ കയറ്റി പലരും സ്ഥാപനങ്ങൾ പണിതീർത്തിരിക്കുന്നു. അവയെല്ലാം പൊളിച്ചു മാറ്റി മാലിന്യം ശുദ്ധീകരിക്കാൻ 2015 ബിജു പ്രഭാകരും ജിജി തോംസണും നടത്തിയ ശ്രമം ശ്ലാഘനീയമായിരുന്നു. ഒട്ടേറെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. പക്ഷെ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ഭരണം മാറി. പിണറായി അധികാരത്തിൽ വന്നതോടെ കളങ്കിത കച്ചവടക്കാരായ കയ്യേറ്റക്കാർ പിണറായി സർക്കാരിനെയും ഈ നഗരസഭയെയും സ്വാധീനിച്ച് അതൊക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റി. അങ്ങനെ കയ്യേറ്റക്കാർ വീണ്ടും പുറമ്പോക്കിൽ മാലിന്യപ്പുഴയുടെ മുകളിലെ സ്ലാബിൽ ഇടം പിടിച്ചു. ആർക്കും മാലിന്യം നീക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അതിന് ബലിയാടാണ് ഇപ്പോൾ ഒഴുകിപ്പോയ ജോയി.
ഇങ്ങനെ പല ജോയിമാർ ഒഴുകിപ്പോയാലും ഈ നാട് മുഴുവൻ മുങ്ങിയാലും ഈ മേയറോ ഈ പാർട്ടിയോ പഠിക്കുകയില്ല. നാട്ടിലെ ജനങ്ങളെ മുഴുവൻ മുക്കിക്കൊന്നാൽ മാത്രമേ അവർക്ക് തൃപ്തിയാകൂ. അതിന്റെ പേരിലും പണം അടിച്ചു മാറ്റുക എന്നതിനപ്പുറത്തേക്ക് നാടിനെ കാക്കാനുള്ള ഒരാഗ്രഹവും താല്പര്യവും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ദുരന്തമൊക്കെ ഉണ്ടാവുന്നത്. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ മറ്റാരൊക്കെയോ കുറ്റപ്പെടുത്തുകയാണ്. ഈ മേയറെ ഇറക്കി വിടാതെ ഈ നഗരം ശരിയാവില്ല, ഈ നാട് നന്നാവില്ല. അതിനുള്ള ഇച്ഛാശക്തി Thiruvananthapuramക്കാർക്ക് എന്നുണ്ടാകുന്നു അന്ന് മാത്രമേ ചെളിക്കുഴിയിൽ മുങ്ങിച്ചാകുമോ എന്ന് ഭയമില്ലാതെ ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയും.